അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കടം എന്നുള്ളത്. നമുക്ക് ധാരാളം കടങ്ങളുള്ളവരുണ്ടാകാം, ചെറിയ കടങ്ങളുള്ളവരുണ്ടാകാം. ഏത് തരത്തിലുള്ള കടങ്ങളാണെങ്കിലും അത് വീട്ടുവാൻ നമ്മൾ വളരെ പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. അതായത് നമ്മുടെ സമ്പത്തിൽ ബറക്കത്തില്ലാത്തത് കൊണ്ടാണ് മിക്കപ്പോഴും അങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിൽ നിന്ന് തന്നെ ഇതിന് ഒരു മരുന്ന് നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. എത്ര വലിയ കടമാണെങ്കിലും എല്ലാവരും വന്ന് പറയുന്ന വലിയൊരു പ്രശ്നവും ഇതാണ്, ഉസ്താദെ ധാരാളം കടമുണ്ട്, പെട്ടെന്ന് തീർന്നു കിട്ടുവാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന്. അങ്ങനെ ഉസ്താദുമാരെ കൊണ്ട് വേറെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കേണ്ടതില്ല എന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയുണ്ട്. എത്ര വലിയ കടമാണെങ്കിലും എത്ര മല പോലെയുള്ള കടമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ വീട്ടിത്തരുന്നതാണ്. അതാണ് അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തായ സൂറത്തു ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് എന്ന് തുടങ്ങുന്ന ഈ ചെറിയ സൂറത്ത് വെറും അഞ്ച് ആയത്തുകൾ മാത്രമാണുള്ളത്. ഈയൊരു സൂറത്ത് നാം വീടുകളിൽ നിന്ന് പുറത്തു പോയി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നാം എത്ര ദൂരം സഞ്ചരിക്കുന്നു എന്നത് ഇവിടെ മാനദണ്ഡമല്ല. നാം വീടുകളിൽ നിന്നും പുറത്തു പോയി തിരിച്ച് വീട്ടിലേക്ക് കയറുമ്പോൾ, വീട്ടിലേക്ക് നമ്മുടെ സ്റ്റെപ്പുകൾ കയറി വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ സൂറത്തു ഇഖ്ലാസ് ഒരു തവണ, ഒറ്റ തവണ മാത്രം ചൊല്ലിയാൽ മതി. ഈ സൂറത്തു ഇഖ്ലാസ് നാം ഒരു തവണ ചൊല്ലുക, ഇത് പതിവാക്കുക. ഇങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങൾ വീടുവാനുള്ള വഴി എളുപ്പമാക്കി തരും. നാം പോലും അറിയാതെ എളുപ്പത്തിൽ നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഏവരെയും എല്ലാവരുടെയും കടങ്ങളൊക്കെ വീട്ടിത്തരുമാറാകട്ടെ.